സങ്കീർത്തനം 17:1. യഹോവേ, ന്യായത്തെ കേൾക്കണമേ, എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ. ന്യായം, നിലവിളി, പ്രാർത്ഥന. ദൈവത്തോട് പറയുന്ന കാര്യങ്ങൾക്ക് നൽകിയിരിക്കുന്ന മൂന്ന് വാക്കുകളാണിവ. ദൈവത്തിൽ നിന്ന് മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് നടത്തുന്ന പ്രാർത്ഥനയുടെ സവിശേഷതകൾ കൂടെയാണിവ. നീതിമാനായ ദൈവത്തോട് അന്യായമായ വിഷയങ്ങൾ പറയാൻ പോയാൽ സഹായത്തെക്കാൾ ഒരുപക്ഷെ ശാസനയും ശിക്ഷയുമായിരിക്കും ലഭിക്കുക. ആകയാൽ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് വിഷയം ന്യായമാണെന്ന് ഉറപ്പുവരുത്തണം. ദൈവം ഒരു ന്യായാധിപൻ കൂടെയാകയാലാണ് ഇവ്വിധം അപേക്ഷിക്കുന്നത്. സ്വർഗീയ കോടതിയിൽ തൻ്റെ വ്യവഹാരം നടത്താൻ വന്നിരിക്കുന്ന ഒരു നിസ്സഹായനാണ് ഞാനെന്ന ബോധ്യത്തോടെയാണ് അവതരണം. തൻ്റെ വിഷയം ന്യായമുള്ളതാകയാൽ അവിടെ നിന്ന് നീതിയുള്ള വിധി പുറപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു. ലോകത്തിലെ നീതിന്യായ വ്യവസ്ഥകൾക്ക് പരിമിതിയുള്ളപ്പോൾ സകലത്തിന്മേലും വിധി പ്രസ്താവിക്കാനും നടപ്പിലാക്കാനും അധികാരവും ശക്തിയുമുള്ള ദൈവത്തോടാണ് പ്രാർത്ഥന. രണ്ടാമത്തെ പദം നിലവിളി ശ്രദ്ധിക്കണമെന്നാണ്. നിലവിളിക്കുക അഥവാ ഉറക്കെ കരയുക എന്നത് ഏറ്റവും പരിതാപ അവസ്ഥയിൽ, നിസ്സഹായ അവസ്ഥയിലുള്ള വികാരപ്രകടനമാണ്. സഹിക്കാനാകാത്ത വേദനയുടെ പ്രതികരണം കൂടെയാണത്. എനിക്കിനി ഈ കാര്യത്തിൽ യാതൊന്നും ചെയ്യാനില്ല എന്നാണ് അത് കാണിക്കുന്നത്. എന്നാൽ ദൈവത്തോട് നിലവിളിക്കുമ്പോൾ അതിനൊരു പരിഹാരം വരുമെന്നും സഹായമുണ്ടാകുമെന്നും പ്രതീക്ഷയർപ്പിക്കുന്നു. പരിസരമെല്ലാം മറന്നുള്ള ഒരു പ്രാർത്ഥനാ സ്ഥിതിയെ കൂടെ അത് കാണിക്കുന്നു. ബർത്തിമായി ഉറക്കെ നിലവിളിച്ചപ്പോൾ ശ്രദ്ധിക്കുകയും നിന്ന് കാഴ്ച നൽകുകയും ചെയ്ത യേശുവിനോടുള്ള നിലവിളി അവിടുന്ന് നിരസിക്കുകയില്ല. പ്രാർത്ഥനയ്ക്ക് ചെവി തരണമെന്ന മൂന്നാമത്തെ പദവും കൂടെ ചേരുമ്പോൾ ദൈവത്തോടുള്ള ആശയവിനിമയത്തിൻ്റെ പൂർണ്ണതയെയും തീഷ്ണതയെയും വ്യക്തമാക്കുന്നു. കേൾക്കാതെ വണ്ണം അവിടുത്തെ ചെവി മന്ദമായിട്ടില്ല. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന ആരും നിരാശപ്പെടേണ്ടി വരില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.